Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. സംസ്ഥാന സർക്കാർ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വയറ്റത്തടിക്കരുതെന്ന് B M S Thrissur ജില്ലാ secretary Sethu Thiruvenkitam. Vadakkanchery joint R T ഓഫീസിന് മുന്നിൽ ബി എം എസ് സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാർച്ച് ഒന്ന് മുതൽ നഗരഗ്രാമ പ്രദേശങ്ങൾ എന്ന ഭേദമില്ലാതെ യാത്രക്കാർ ഫെയർ മീറ്റർ ചാർജ് മാത്രമേ വാങ്ങാവൂ എന്ന സർക്കാർ സംസ്ഥാന നയം ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന നടപടിയാണെന്നും തൊഴിലാളികൾക്കും യാത്രക്കാർക്കും ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടത്തെ സംബന്ധിച്ച് പഠിക്കാതെയാണ് ഈ പ്രഖ്യാപനം നടപ്പിലാക്കുന്നത്. സർക്കാരിന്റെ ഈ തീരുമാനം നടപ്പിലാക്കുവാൻ ബി എം എസ് തയ്യാറല്ലെന്നും ബി എം എസ് തൃശൂർ ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം പറഞ്ഞു. തൃശൂർ ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം B M S Vadakkanchery joint R T O ഓഫീസിന് മുൻപിൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി എം എസിന്റെ നേതൃത്വത്തിൽ ഇന്നും ഇന്നലെയുമായി സംസ്ഥാന വ്യാപകമായ ആർ ടി ഒ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്താൻ ഓട്ടോറിക്ഷ തൊഴിലാളി മസ്ദൂർ സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് Vadakkanchery R T O joint R T O ഓഫീസിന് മുമ്പിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണ നടത്തുവാനുണ്ടായ സാഹചര്യമുണ്ടായത്. ഇത് തൊഴിലാളികൾക്ക് വളരെ ഗൗരവമായി ബാധിക്കുന്നൊരു വിഷയമായതുകൊണ്ട് ആ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് സർക്കാർ എടുത്ത നിലപാടുകൾ സർക്കാരിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഗുണ്ടായിസത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ബി എം എസ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങാൻ തീരുമാനിച്ചത്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ആ നടത്തിയ പ്രസ്താവനയുടെ സത്ത എന്തെന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, ഓട്ടോറിക്ഷ ഉപജീവനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെ പൂർണ്ണമായും ഉപയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഈ സർക്കാർ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്.
ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം wadakkanchery മേഖലാ സെക്രട്ടറി എ ആർ ഭരതൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം തൃശൂർ ജില്ലാ പ്രസിഡന്റ് വിപിൻ മംഗലം മുഖ്യപ്രഭാഷണം നടത്തി. ബി എം എസ് wadakkanchery മേഖലാ secretary P V Vinod, president K M Reji, B M S Chelakkara മേഖലാ സെക്രട്ടറി പി കെ ഉണ്ണികൃഷ്ണൻ, വള്ളത്തോൾ നഗർ മേഖലാ president V C Sanal, union Chelakkara മേഖലാ secretary P Rajagopal, Prasad P C എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. A C Kannan, M Jayaprakash, P L Sundaraganesan, K Madhavan, N Prakashan എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. V C V news, Vadakkanchery.